ഒന്നാം പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലം ഈ ഒരു ക്രൈം അഗൈൻസ്റ്റ് സൊസൈറ്റിയാണ്. ഈ ശിക്ഷയുടെ ഗ്രാവിറ്റി കൂടണം കുറക്കണം എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ അത് നൽകുന്ന ഒരു മെസ്സേജാണ്. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, നാളെ മറ്റൊരു സ്ത്രീക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായാൽ കോടതിയുടെ സമീപനം ഇന്നതായിരിക്കും എന്ന മെസ്സേജ് ആയിരിക്കണം ഒരു കുറ്റകൃത്യത്തെ തടയുന്നതിന് നാളെ സൊസൈറ്റിയുടെ സുരക്ഷിതത്വത്തിന് കാരണഹേതുമാവേണ്ടത്. ഈ വിധി നൽകുന്ന മെസ്സേജ് എന്താണ്? കേരളമെന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇതുപോലൊരു കൊട്ടേഷൻ മേർഡർ നടത്തിയിട്ടുണ്ട്, കൊട്ടേഷൻ റോബറി നടത്തിയിട്ടുണ്ട്, എല്ലാ കുറ്റകൃത്യത്തിനും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളെ പരിമിതമായ അറിവ് വെച്ച് ഒരു കൊട്ടേഷൻ റേപ്പാണ് ഇവിടെ നടത്തിയത്. പിന്നെ ഒരു conspiracy, എട്ടാം പ്രതി എന്നത് നാളെ നമുക്ക് വിധി വന്നാൽ മനസ്സിലാക്കാം. conspiracy ഉണ്ട് എന്നുള്ളത് വളരെ എവിഡൻ്റായി. ഇപ്പോൾ ഉദാഹരണമായി ഇന്ദിരാഗാന്ധിയുടെ വധക്കേസിലാണ് കോൺസ്പിറസിയെക്കുറിച്ച് വളരെ സുപ്രധാനമായ ഒരു വിധി സുപ്രീം കോടതി പറഞ്ഞത്. അതിലാണ് ക്രിമിനൽ കോൺസ്പിറസിയുടെ ശരിയായ നിർവചനം നൽകിയിരിക്കുന്നത് ആ കെഹർ സിംഗ് കേസിലാണ്. അതിൽ ഇന്ദിരാഗാന്ധിയെ വധിച്ച കേസിൽ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച രണ്ട് പ്രതികൾ സത്വന്ത് സിംഗും ബിയാൻ സിംഗും മാത്രം പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്താലുള്ള അനുഭവം എന്തായിരിക്കും? കാരണം അങ്ങനെ ഒരു ക്രൈം നടക്കണമെങ്കിൽ there must be a criminal conspiracy. ആ ക്രിമിനൽ കോൺസ്പിറസിക്ക് സുപ്രീം കോടതി പറയുന്നു ഷെയറിംഗ് ഓഫ് തോട്ട്സ് ആണ്. You cannot have a direct evidence. ഏതെങ്കിലും ക്രിമിനൽ ഗൂഢാലോചന മൈക്ക് കെട്ടി ആരെങ്കിലും ചെയ്യുമോ? ആ ക്രിമിനൽ ഗൂഢാലോചന എന്ന ഒഫൻസ് തന്നെ സീക്രട്ടായിട്ടേ നടക്കുള്ളൂ. ഇന്ന് വരെ നമ്മുടെ IPC ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഏതെങ്കിലും ഒരു ക്രിമിനൽ ഗൂഢാലോചന പരസ്യമായി നടക്കുമോ? ഇല്ല. അപ്പൊ അതിനുള്ള മാനദണ്ഡങ്ങൾ കോടതിയുടെ വിധി അണ്ടർ ആർട്ടിക്കിൾ 141 അനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധിയാണ് നമ്മളെ മുന്നിലുള്ള ഗൈഡ് ലൈൻ.